അസ്സലാമു അലൈക്കും, ഞാൻ മൻസൂർ മണ്ണാർക്കാട്. പുതിയൊരു പ്രതികരണ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്ലാമിൻ്റെ മൗലികമായ വിശ്വാസ പ്രമാണം തൗഹീദാണ്, അഥവാ ഏകദൈവ വിശ്വാസമാണ്. പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പോലും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, പരിശുദ്ധ ഖുർആനിലെ പല സൂക്തങ്ങളും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അള്ളാഹുവിനും മനുഷ്യനും ഇടയിൽ ഇടയാളന്മാരെയും മധ്യവർത്തികളെയും സ്ഥാപിക്കണം എന്നാണ് ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ചില മുസ്ലിയാക്കന്മാർ നാടിലുടനീളം പാടിപ്പറഞ്ഞ് നടക്കുന്നത് ഈ പറയപ്പെട്ട പിഴച്ച വിശ്വാസമാണ്. അള്ളാഹുവിനും വിശ്വാസികൾക്കും ഇടയിൽ ഇടയാളന്മാരെയും മധ്യവർത്തികളെയും ഉണ്ടാക്കിയെടുക്കുക എന്ന അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു പ്രഭാഷണ ശകലമാണ് നമുക്കിനി കേൾക്കുവാനുള്ളത്. അത് മറ്റാരുമല്ല, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന മുസ്ലിയാരുടെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ്. കേട്ടു നോക്കൂ.
ഇമാം നവവി അടക്കമുള്ള മുഴുവൻ ഇമാമിങ്ങളും രേഖപ്പെടുത്തിയത് പാപങ്ങൾ ചെയ്തു പോയവൻ അങ്ങനെ പാപം ചെയ്തു പോയാൽ ഖുർആൻ പഠിപ്പിച്ചു, വലൗ അന്നഹും ളലമൂ അൻഫുസഹും ജാഊക്, ഓ നബിയെ തങ്ങളെ സമീപിക്കട്ടെ.
ഉം. ഉം.
അള്ളാഹുവിനോട് ചെയ്തു പോയ തെറ്റ് അത് പൊറുക്കാൻ നബി തങ്ങളെ സമീപിക്കണം എന്ന് ഖുർആൻ ഇവിടെ ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയില്ലേ?
ഉം.
കാരണം എന്താണ്? ജഅലഹു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി, സൃഷ്ടികളുടെയും സത്താവിന്റെയും ഇടയിൽ അള്ളാഹു വെച്ച മധ്യവർത്തിയാണത്. ആ ഹബീബ് നബി തങ്ങളെ സമീപത്ത് ചെന്ന് ഫസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക.
പ്രിയമുള്ളവരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, പ്രവാചകർ ഹയാത്തുള്ള കാലത്ത് നടന്ന ഒരു വിഷയം സംബന്ധിച്ചാണ് ഈ പറയപ്പെട്ട കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ പ്രസ്താവിക്കുന്നത്. പ്രവാചകർ വഫാത്തായി പോയതിനു ശേഷം ഈ ആയത്തടിസ്ഥാനമാക്കി അമൽ ചെയ്യാൻ അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബോ പഠിപ്പിച്ചിട്ടില്ലല്ലോ മൊയ്ലിയരെ. ഈ ആയത്തടിസ്ഥാനമാക്കി ഏതെങ്കിലും സ്വഹാബി അങ്ങനെ അമൽ ചെയ്തിട്ടില്ലല്ലോ. ഏതാണ് ഈ ആയത്ത്? അത് മുഴുവൻ ഓതിയിട്ടുണ്ടോ? ഉണ്ടോ? ഇനി ഓതിയിട്ടുണ്ടെങ്കിൽ തന്നെ ഓതിയ ഭാഗം അദ്ദേഹം പറഞ്ഞത് കൃത്യമാണോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇത് സൂറത്ത് നിസാ നാലാം അധ്യായം അറുപത്തിനാലാമത്തെ വചനത്തിലൂടെ അതിൻ്റെ ഇടയിൽ നിന്നാണ് ഈ പറയുന്നത്. എന്നാൽ എന്താണ് ആ ആയത്ത് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം അനുസരിക്കപ്പെടുവാൻ വേണ്ടിയല്ലാതെ നാം ഒരു ദൂതനെയും അയച്ചിട്ടില്ല. അതെന്തേ പറയാതിരുന്നത്? ഉം. അത് കഴിഞ്ഞ് അവർ അവരോട് തന്നെ അക്രമം പ്രവർത്തിച്ചപ്പോൾ നിന്റെ അടുക്കൽ അവർ വരികയും എന്നിട്ടവർ അള്ളാഹുവോട് പാപമോചനം തേടുകയും അവർക്ക് വേണ്ടി റസൂലും പാപമോചനം തേടുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്നല്ലേ മൊയ്ലിയരെ ഈ പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ വഞ്ചിക്കുന്നത് വളരെ മോശമായ രീതിയിലൂടെ ഗൂഢലക്ഷ്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടല്ലേ? ഈ ആയത്തിൽ എന്താണ്? അങ്ങനെ ചെയ്യണമെന്നാണോ, ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാണോ, ഉണ്ടായിരുന്നു എങ്കിൽ എന്നാണോ? ഇനി എന്ത് തന്നെ ആയാലും ഇത് വഫാത്തായി പോയ പ്രവാചകനെ ഇടയാളനാക്കുവാൻ തെളിവാണോ? ഏത് സ്വഹാബിയാണത്?
അമല് ചെയ്തത്, അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഇടയാളനാക്കിയിട്ടുള്ളത്? ആയത്ത് പൂർണ്ണമായിട്ട് നമുക്കൊന്നും കൂടി അതിൻ്റെ ബാക്കി വായിക്കാം. വരികയും എന്നിട്ട് അള്ളാഹുവോട് പാപമോചനം തേടുകയും അവർക്ക് വേണ്ടി റസൂലും പാപമോചനം തേടുകയും, വീണ്ടും വായിക്കുന്നത് തേടുകയും ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹുവെ അവർ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമായി അവർ കണ്ടെത്തുമായിരുന്നു. അപ്പൊ കണ്ടെത്തിയിട്ടുണ്ട് എന്നല്ല എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കതൊന്നുകൂടി മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയുവാനുണ്ട്. ഇവിടെ അദ്ദേഹം ഉദ്ധരിച്ച ഖുർആൻ സൂക്തം സൂറത്ത് നിസായിലെ അറുപത്തിനാലാം വചനമാണെന്ന് പറഞ്ഞല്ലോ. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് തെറ്റ് ചെയ്തവർ അള്ളാഹുവോട് മാപ്പിരക്കുന്ന പോലെ അള്ളാഹുവിൻ്റെ ഹബീബിനോട് വന്ന് ആ ഒരു തെറ്റ് ഏറ്റുപറയുക എന്നുള്ള ആ വിഷയം സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് പരിശുദ്ധ ഖുർആന് അത് എങ്ങനെയാണോ പഠിപ്പിച്ച് അവിടെ നിന്നാ പോരെ മൊയ്ലിയരെ എന്നുള്ളതാണ് ഈ സാധുവിന് ചോദിക്കാനുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമുണ്ട്, ഇതെങ്ങോട്ടാണ് എത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആ ക്ലിപ്പ് കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
നീ ഒരു ഡോക്ടറെ സമീപിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഡോക്ടറെ സമീപിച്ച് നിന്റെ രോഗം പറയണം എന്നല്ലേ? അതുകൊണ്ട് തന്നെ ഈ ആയത്തിന്റെ തഫ്സീർ ഇബ്നു കസീർ തന്നെ രേഖപ്പെടുത്തി വെച്ചു. അതേ വസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അവരുടെ പാപം പൊറുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടണം. നബി തങ്ങളോട് എന്തിനാ ആവശ്യപ്പെടുന്നത്? അള്ളാഹു പാപം പുറത്തു കൊടുക്കാൻ ആവശ്യപ്പെടാനാണ്, അതിന് റെക്കമെൻഡ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. അത് തന്നെയല്ലേ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസീം വഅദദ് എന്ന ആ പദ്യം പഠിപ്പിക്കുന്നത്? ഇത് ഖുർആൻ പഠിപ്പിച്ചൊരാശയമല്ലേ?
ഏതാണ് ആ പദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ആ പദ്യം മങ്കൂസ് മൗലൂദിലെ പിഴച്ച വരികളാണ് എന്നുള്ളത് പ്രിയമുള്ളവരെ തിരിച്ചറിയുക. ഇത് സത്യപ്പെടുത്താനല്ലേ മൊയ്ലിയരെ നിങ്ങൾ ഈ ഖുർആൻ ആയത്ത് ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തത് എന്നുള്ളത് ബുദ്ധിയും ബോധവും അത് നഷ്ടപ്പെടാത്തവർ, തലച്ചോറ് മുസ്ലിയാക്കന്മാർക്ക് തിന്നാൻ കൊടുക്കാത്തവർ മനസ്സിലാക്കട്ടെ. പ്രിയമുള്ളവരെ, അതോടൊപ്പം മനസ്സിലാക്കേണ്ടത് ഡോക്ടറെ സമീപിക്കുക എന്നുള്ള ആ ഒരു കാര്യം പോലെയാണ് പ്രവാചകനെ സമീപിക്കുക എന്ന ബാലിശമായ, ഇത്രത്തോളം ബാലിശമായ ഒരു ഉദാഹരണവുമായിട്ട് ഈ മനുഷ്യനൊക്കെ നടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണെന്നുള്ളത് പ്രിയരെ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ദയവ് ചെയ്തിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഏതൊരു മനുഷ്യനും ഇന്ന് നമ്മുടെ കേരളം എടുക്കുക, കേരളത്തിലെ ഏതൊരു മനുഷ്യനും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ ഇപ്പോൾ പത്ത് രൂപയാണ്, നേരത്തേക്ക് അഞ്ച് രൂപയായിരുന്നു. അതും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് ആ ഒ പി ടിക്കറ്റിനുള്ള അഞ്ച് രൂപയോ പത്ത് രൂപയോ കൊടുക്കുക പോലും വേണ്ട. ഈ പത്ത് രൂപ കൊടുത്തൊരു ഒ പി ടിക്കറ്റ് എടുത്ത് നമ്മളവിടെ നിന്നും നേരെ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ ചുമയാണ്, പനിയാണ്, ഛർദിയാണ്, വയറ്റുന്നു പോക്കാണ്, തലകറക്കാണ്, എന്ത് തന്നെയാണെങ്കിലും അത് പറഞ്ഞാൽ അത് കേൾക്കാൻ നിങ്ങളെ നാവുകൊണ്ട് പറയുന്നു, ഇനി പറയാനറിയില്ല എഴുതി കാണിച്ചു കൊടുത്താലും മതി. അത് മനസ്സിലാക്കിയിട്ട് അയാൾ പഠിച്ച ആ എത്തിക്സ് അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് അയാൾ പഠിച്ച വൈദ്യശാസ്ത്രത്തിൽ അയാൾക്ക് ആ രോഗി പറഞ്ഞ രോഗത്തിൻ്റെ ലക്ഷണങ്ങളിലൂടെ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ആ രോഗലക്ഷണങ്ങൾക്ക് അയാൾ പഠിച്ചെടുത്ത മരുന്ന് കൊടുത്തിട്ട് ആ രോഗം അള്ളാഹു ശിഫയാക്കുന്നതും ഇവിടെ വഫാത്തായി പോയ പ്രവാചകനോട് ഒരു കാര്യകാരണ ബന്ധവും ഇല്ലാതെ അള്ളാഹുവോ പഠിപ്പിക്കാത്ത രൂപത്തിൽ ഈ പറയുന്നത് എത്രത്തോളം ബാലിശമാണ്, എത്രത്തോളം വിവരക്കേടാണ്. ഇതുപോലെയുള്ള പണ്ഡിത വേഷധാരികളെ ഇതുപോലെ ഇതുപോലൊരു സാധുവായ എനിക്ക് പോലും ഇരുന്ന് തിരുത്തുകയും വിവരക്കേടാണ് എന്ന് പറയുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ. സഹോദരങ്ങളെ, നിങ്ങൾ അത് മനസ്സിലാക്കുക. ഒരു രോഗി ഡോക്ടറെ കാണുന്നത് ഈ ലോകത്തെ ഭൗതികമായ കാര്യകാരണങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പാപമോചനം എന്ന ഒരു കാര്യം അത് അള്ളാഹുവിൻ്റെ മാത്രം അധികാര പരിധിയിലുള്ള കാര്യമാണെന്ന് നിങ്ങൾ ഇത്രയും കിതാബ് ഓതിയിട്ട് മനസ്സിലായില്ല എൻ്റെ മുസ്ലിയാരെ. നിങ്ങൾ ഓതിയ കിതാബ് ഒന്നും ഓതാത്ത ഈ സാധുവായ ഞാനും ഇത് കേൾക്കുന്ന പലരും അത് മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണ്? ഈ വീഡിയോയുടെ കൺക്ലൂഷനിൽ അതാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുവാനുള്ളത്. ചെറിയൊരു കാര്യം കൂടി പറയാം. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും എന്നുള്ളത്. നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഇത് നമ്മുടെ റബ്ബ് പറഞ്ഞിരിക്കണു, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാമെന്ന്. എന്നാൽ ആ ആയത്തുകളെല്ലാം അവിടെ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പാതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പാവപ്പെട്ട ജനതയോട് പറയുന്നത്, നിങ്ങൾ മങ്കൂസ് മൗലൂദിലെ ഏതോ ആളുകൾ എഴുതിയുണ്ടാക്കിയ ആ കാവ്യത്തിലെ ആ പദ്യഗദ്യങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇർത്തകബത്ത് ചൊല്ലിയിട്ട് റസൂലുള്ളാഹിനോട് പാപമോചനം തേടിക്കോ. ഇടയാളൻ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇയാൾ വന്നതെങ്കിൽ പിന്നീട് അവിടെ എത്തിയത് അള്ളാഹുവിൻ്റെ മാത്രം അധികാരപരിധിയിലുള്ള അള്ളാഹുവിൻ്റെ അധികാരമായി മാത്രം പരിശുദ്ധ ഖുർആൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാ എന്ന് പഠിപ്പിച്ച അള്ളാഹുവിന് മാത്രം കഴിയുന്ന പാപമോചനം അത് പ്രവാചകനോടും ചൊല്ലാനല്ലേ. ഇടയാളൻ എന്ന ആ കോട്ടിമാട്ടലും കൊണ്ട് വന്നിട്ട് പിന്നീട് നേരിട്ട് അള്ളാഹിൻ്റെ റസൂലിനോട് പാപമോചനം പറയാനല്ലേ ഈ മനുഷ്യൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ പേറുന്ന ഭാണ്ഡം പേറി നടക്കുന്ന സാധു ജനങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾ യഥാർത്ഥ ദീൻ എന്താണെന്നുള്ളത് പഠിക്കുക. ഈ പൗരോഹിത്യം പറയുന്ന കാര്യം അതിൻ്റെ അടിസ്ഥാനം പരിശുദ്ധ ഖുർആനോ സ്വഹീഹായ ഹദീസോ ആണോ എന്നുള്ളത് മനസ്സിലാക്കുക. അവർ പറയുന്ന ആയത്തുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഓതുന്ന ആയത്ത് ഒരു കാര്യമായിരിക്കാം, അവർ പറയുന്നത് ഇടയാളനായിരിക്കാം, അവർ പറഞ്ഞു വെക്കുന്നത് പാപമോചനം നേരിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് അടക്കമുള്ള സൃഷ്ടികളോട് തേടാനുമായിരിക്കാം. ഇത് അള്ളാഹു പഠിപ്പിക്കാത്തതാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കാത്തതാണ്. പച്ചക്കളവ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇവർ നിങ്ങളെ വഞ്ചിക്കുന്നതെന്ന് തിരിച്ചറിയുക. അത് മാത്രം നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് ഈ സാധു നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. ഇസ്ലാമിൻ്റെ മൗലിക വിശ്വാസ പ്രമാണം എന്നുള്ളത് തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ് എന്നുള്ളത്. എന്നാൽ അള്ളാഹുവോട് ചോദിക്കേണ്ട കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കൽ ഇസ്ലാമിൻ്റെ മൗലിക വിശ്വാസ പ്രമാണമായ തൗഹീദിന് വിരുദ്ധാണ്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? അതുപോലെ തന്നെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. സൃഷ്ടാവിനും സൃഷ്ടിക്കുമിടയിൽ എന്തിനാണ് ഒരു മധ്യവർത്തി എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായിട്ട് പല ആയത്തുകളിലൂടെ പരാമർശിക്കുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ പരിശോധിക്കാൻ വിശ്വാസികൾ തയ്യാറാകണം എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയുവാനുള്ളത്. ഈ പണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ പണ്ഡിത വേഷധാരികളായ ഈ പൗരോഹിത്യ വർഗം നിങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പാതിരാവായലുകളിലൂടെ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളോട് ഒരായത്തോതി തരും. എന്നിട്ട് ആയത്തിന് വിരുദ്ധമായിട്ട് മറ്റൊരു കാര്യം പറയും. എന്നിട്ട് ഏറ്റവും പിഴച്ച ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, മനസ്സിലാക്കുക. അവസാനമായിക്കൊണ്ട് പറയുന്നു, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ പഠി പഠിക്കണം. പഠിക്കാതെ ഈ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് കരുതുമ്പോൾ അവിടെ സംഭവിച്ച തെറ്റ് മനസ്സിലാക്കിക്കോളൂ. അവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഇടയാളനാക്കുവാൻ ദുർവ്യാഖ്യാനിച്ച ആ ആയത്ത് പിന്നീട് അതേ പ്രഭാഷണത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കൊണ്ടെത്തിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിനോട് നേരിട്ട് പാപമോചനം തേടുന്ന ഏതോ ഒരു പിഴച്ച മാലമൗലൂദിലെ ഒരു പദ്യം ചൊല്ലിക്കൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മെ വളരെ മോശമായ ഒരവസ്ഥയിലേക്കാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത്. അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തി മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ പൗരോഹിത്യം അവരുടെ നിലനിൽപ്പിനായി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പടച്ചുവിടുന്ന ഇത്തരം കാര്യങ്ങൾ ഇത് ഇസ്ലാമിനെ മലീമസമാക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ ഉള്ളവന് പറയുവാനുള്ളത്, പ്രാർത്ഥനകൾ അത് അള്ളാഹുവോട് മാത്രമാവട്ടെ. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, നിങ്ങൾക്ക് വിയോജിപ്പുള്ള കാര്യങ്ങൾ മാന്യമായിക്കൊണ്ട് രേഖപ്പെടുത്തുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഖുർആനും സുന്നത്തിനും വിരുദ്ധമായി എതിരായിക്കൊണ്ട് ഈ സാധു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങളെ വഴികേടിൽ നിന്ന് വഴികേടിലേക്ക് പിഴച്ച വിശ്വാസ പ്രമാണങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന പൗരോഹിത്യത്തെ തിരിച്ചറിയുക. അല്ല അള്ളാൻ്റെ റസൂലും പറഞ്ഞതാണ്, മുസ്ലിമായ ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ടത് അതനുസരിച്ച് ആണ് ജീവിതം ക്രമീകരിക്കേണ്ടത്. അല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരവരുടെ ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഇതുപോലെയുള്ള കൊട്ടിമാട്ടലുകളിൽ നിങ്ങൾ നിങ്ങളുടെ ദുനിയാവും ആഖിറവുമാണ് കളഞ്ഞു കുളിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.